ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷേക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എഡിറ്റ് ചെയ്യിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു ഷേക്ക് എഫക്റ്റ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
அன்னக்கிளி அண்ணனடா மின்னாலிடா முன்ன வந்தாளே புதுவை மேல மினுக்கி மினுக்கா நடந்தா சிலுக்கா ஜொலிச்சா.
copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും പ്രീസെറ്റുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ ആരും പോലെ. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അലൈറ്റ് മോഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന മുപ്പത്തി ഒന്നാം തീയതിയിലെ ബീറ്റ് മാർക്കും മുപ്പത്തി ഒന്നാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ, ഈ രണ്ട് ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് സോങ്ങും ഓരോ റെഡ് ലൈൻ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് നമ്മളൊരു രണ്ട് ഗ്രൂപ്പായിട്ടാണ് ഫോട്ടോ ആഡ് ചെയ്യുന്നത്. പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്, അല്ലാത്തവർക്ക് നമുക്കിത് പറഞ്ഞു തരാം. ആദ്യം നമുക്ക് സ്റ്റാർട്ടിങ് വന്ന ശേഷം ഏഴ് സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് രണ്ട് പാർട്ടായിട്ട് തിരിക്കുക. ഒരു മുകളിലും ഒരു പാർട്ട് ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിലായിട്ട് ആ ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് നെക്സ്റ്റ് കഴിഞ്ഞ് second two two point five second എത്തിയിട്ട് അത് രണ്ടാക്കുക. അതിനുശേഷം വീണ്ടും അത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഒരു റെക്റ്റാങ്കിൾ താഴോട്ട് ഇതുപോലെ തന്നെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം അത് രണ്ട് റെക്റ്റാങ്കിൾ ഉണ്ടല്ലോ, അതിനകത്ത് ഒരെണ്ണം നടുക്കത്തെ ബീറ്റ് മാർക്ക് വെച്ചിട്ട് ലെഫ്റ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാണാൻ സാധിക്കും. അത് മുകളിലോട്ട് ഇങ്ങനെ മുകളിൽ ചെറുതും താഴെ വലുതും ആക്കുന്ന രീതി ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ഇവിടെ ഒരു ഫോട്ടോ മാത്രം മതി. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മീഡിയ ചെന്നിട്ട് ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ആ ഫോട്ടോയുടെ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഇപ്പം നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോയുടെ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ ക്ലിക്ക് ചെയ്യുക, രണ്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് രണ്ട് ബീറ്റ് മാർക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം സെൻറ്ററിലെ ബീറ്റ് മാർക്ക് വെച്ചിട്ട് ഒരെണ്ണത്തിന് ലെഫ്റ്റ് സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത്, അതായത് താഴെ കൊടുത്തിരിക്കുന്ന റെക്റ്റാങ്കിളിൻ്റെ പോലെ തന്നെ ഇതുപോലെ കട്ടാക്കി കൊടുക്കുക. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ ഡ്രാഗ് ചെയ്തിട്ട് ഫോട്ടോയുടെ മുകളിലായിട്ട് രണ്ടും ഇതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം ഒരു ഫോട്ടോയും ഒരു റെക്റ്റാങ്കിളും സെലക്ട് ചെയ്യുക. കറക്റ്റായിട്ട് ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന സെൻട്രൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആക്കുക. അതുപോലെ തന്നെ അടുത്ത ഫോട്ടോയും ഒരു റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്യുക, മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആക്കുക. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം. ഫോ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോയിൽ നമ്മൾ ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് മുകളിലോട്ട് കയറ്റി വെക്കുക. കുറച്ച് സൂം ചെയ്തവർക്ക് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ചെയ്യാം. എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എന്ന് കൊടുക്കുക, ടി ഐ എൽ എന്ന് കൊടുക്കുക, സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് മിററും കൂടി ഓൺ ആക്കി കൊടുക്കുക. അതിനുശേഷം അതിൽ നിന്ന് കോപ്പി എടുക്കുക. ആ ടൈൽസ് എഫക്റ്റ് ഈ റൈറ്റ് സൈഡിലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. ഇത് ഇതിനകത്ത് ടൈൽസ് എഫക്റ്റ് മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം രണ്ടാമത്തെ ഗ്രൂപ്പ്, അതായത് രണ്ടാമത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം ഫോട്ടോയുടെ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ടൈൽസ് എഫക്റ്റ് ഓൾറെഡി കോപ്പി എടുത്തിട്ട് അത് നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് മിറർ എന്ന് പറയുന്ന ഒരു എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് മിറർ എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മിറർ എന്ന് കൊടുക്കുക, എം ഐ ആർ ആർ എന്ന് കൊടുക്കുക, എം ഐ ആർ ആർ കൊടുക്കുക. മിറർ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ. ഇതിനകത്ത് മിററിനകത്ത് ഹൊറിസോണ്ടൽ തന്നെ ആയിരിക്കണം, വെർട്ടിക്കലല്ല, ഹൊറിസോണ്ടൽ തന്നെ ആയിരിക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്ക് അടിക്കുക. അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഇങ്ങനെ ലെങ്ത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് സെക്കൻഡ് റെക്റ്റാങ്കിൾ എടുത്തിട്ട് ഇതുപോലെ തന്നെ എൻഡ് അവസാനിക്കുന്ന രണ്ടും ഒരുമിച്ചായിരിക്കണം. ഇടയ്ക്ക് സ്റ്റാർട്ടിങ് മാത്രം രണ്ടായിട്ട് വെക്കുക. അതിനുശേഷം ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. മൂവാം ട്രാൻസ്ഫർ സെലക്ട് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം ലെഫ്റ്റ് സൈഡിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അത് ഫുള്ളായിട്ട് സ്റ്റാർട്ടിങ്ങിലൂടെ മാറ്റി വെക്കുക. അതിൻ്റെ അടുത്ത് തന്നെ കുറച്ചുകൂടി അടുത്ത് തന്നെ ആയിട്ട് ഒരു കീ സിമ്പിൾ ആഡ് ചെയ്തിട്ട് ഫോട്ടോ സെൻറ്ററിൽ വരുന്ന രീതി വെക്കുക. അതിനുശേഷം ആ ഗ്രൂപ്പിൻ്റെ എൻഡ് എത്തിയിട്ട് കുറച്ചുകൂടി ലെഫ്റ്റ് സൈഡിലോട്ട് ഇതുപോലെ കുറച്ച് മാത്രം ഡ്രാഗ് ചെയ്യുക. ഇത്രയും ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ഒരു എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഗ്രൂപ്പിനകത്ത് മോഷൻ ബ്ലർ എന്ന് പറയുന്ന എഫക്റ്റ് ഉണ്ട്. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മോഷൻ ബ്ലർ എന്ന് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എം ഒന്ന് സെർച്ച് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോട് ആഡ് ചെയ്ത ശേഷം അത് ടോൺ കാണുന്നുണ്ടോ, ടോൺ അത് ടു ആക്കി കൊടുക്കുക. ടൂണൊരു ടു ആക്കി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് താഴത്തെ ഫോട്ടോ, അത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്തിട്ട് അത് റൈറ്റ് സൈഡിൽ നിന്ന് വരണം. അതിനായിട്ട് ഫോട്ടോ ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. വെച്ച ശേഷം സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക, അത് സ്റ്റാർട്ടിങ് മാറ്റി വെക്കുക. അതിനെ കുറച്ച് മാറ്റിയ ശേഷം ഫോട്ടോ ഫുൾ കുറച്ചുകൂടി കാണുന്ന രീതി റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്തിട്ട് കുറച്ചുകൂടി റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക.
ഇതുപോലെ കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. ഇതിനകത്ത് മോഷൻ ബ്ലർ ആഡ് ചെയ്ത് കൊടുക്കുക, മുമ്പ് ചെയ്ത പോലെ. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് മോഷൻ ബ്ലറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. മോഷൻ ബ്ലർ ആഡ് ചെയ്തിട്ട് ടൂണത് ടു ആക്കി കൊടുക്കുക. ഇത്രയും കൊടുക്കാൻ നേരത്ത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഗ്രൂപ്പ് കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഇപ്പം നമുക്ക് പ്രിവ്യൂ കണ്ടിക്കുന്ന രീതിയിൽ ആ വീഡിയോ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് കോപ്പി എടുക്കുക, പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഈ രണ്ട് ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ സെലക്ട് സിമ്പലുണ്ട്, രണ്ടും സെലക്ട് ചെയ്തിട്ട് ചെറിയ plus button click copy to layer select ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗ്രൂപ്പ് എടുക്കുക, ഈ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് ബാക്ക് അടിച്ചിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഗാലറി ചെന്നിട്ട് നമ്മൾ അടുത്ത ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കണ്ടല്ലോ. അതിനുശേഷം വീണ്ടും ബാക്ക് അടിച്ചിട്ട് അതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എടുത്ത ശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സെയിം ഫോട്ടോ തന്നെ കൊടുക്കാവുള്ളൂ. ഇതുപോലെ കറക്റ്റായിട്ട് സെയിം ഫോട്ടോ തന്നെ കൊടുക്കുക. രണ്ട് ഗ്രൂപ്പിലും സെയിം ഫോട്ടോ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കംപ്ലീറ്റ്, അതായത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് ലെയർ എവിടം വരെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ വീണ്ടും പേസ്റ്റ് ടു ലെയർ കൊടുക്കുക. വീണ്ടും ഇത് നമുക്ക് എക്സസ് ആയിട്ട്, അതായത് രണ്ടാമത്തെ ബീറ്റ് മാർക്ക് കഴിഞ്ഞ് എക്സസ് ആയിട്ട് നിപ്പുണ്ടെങ്കിൽ രണ്ടാമത്തത് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. അതിനുശേഷം ആദ്യം കൊടുത്തിരിക്കുന്ന ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് ലെയർ, പേസ്റ്റ് ടു, ഇതിനകത്തൊക്കെ ഫോട്ടോ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മൾ ചേഞ്ച് ചെയ്തില്ലേ, ക്ലിക്ക് ചെയ്യുക, ഫോട്ടോ ഗ്രിപ്പ് ട്രിം ചെയ്യുക, ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് സെയിം ഫോട്ടോ തന്നെ രണ്ട് സ്ഥലത്തും കൊടുത്താൽ മതി. ഇതുപോലെ കറക്റ്റായിട്ട് മുഴുവൻ ഈ ഗ്രൂപ്പും കംപ്ലീറ്റ് ആയ ശേഷം കറക്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് പതിനഞ്ച് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് മില്ലി സെക്കൻഡ് വരെയുള്ള സ്ഥലത്ത് നമ്മൾ ഇതുപോലെ തന്നെ ആ ഗ്രൂപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ നമ്മൾ എഫക്റ്റിൻ്റെ ടേബിളിനകത്ത് ഈ രണ്ട് ഗ്രൂപ്പും കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് ടു ലെയർ സെലക്ട് ചെയ്യുക, ആ രണ്ട് ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. സ്റ്റാർട്ടിങ് മുതൽ ബീറ്റ് മാർക്ക് അത് പൂജ്യം പോയിൻറ്റ് ഏഴ് മില്ലി സെക്കൻഡ് എത്തിയിട്ട് ടു പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ ചെയ്താലും മാത്രം മതി. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ് മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് കൊടുക്കുക. പതിനഞ്ച് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് മില്ലി സെക്കൻഡ് പോലെ ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്ന ഫോട്ടോ കൊടുത്താൽ മതി. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് അതുപോലെ ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ എത്തിയിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതുപോലെ ബാക്കിയുള്ള ഫോട്ടോ എല്ലാം ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതി എൻഡ് വരെയും കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോ ഒക്കെ ഞാൻ ടെലിഗ്രാം ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ പോലെ എൻഡ് വരാൻ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിന് എഫക്റ്റ് കൊടുക്കണം. അത് നമുക്ക് എഫക്റ്റിൻ്റെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് അടിക്കുക, എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ രണ്ട് ഗ്രൂപ്പ് കഴിഞ്ഞൊരു സിംഗിൾ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് മുഴുവൻ ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. നമ്മളിപ്പോൾ ആഡ് ചെയ്തുള്ളൂ പതിനഞ്ച് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം ഇതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ കംപ്ലീറ്റ് എൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും ഇതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു സിമ്പിൾ സ്റ്റാർ ഫീൽഡിൻ്റെ എഫക്റ്റ് കൊടുക്കാം. അതെങ്ങനെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, നിങ്ങൾ എൻഡ് വരെയുള്ള ഫോട്ടോകൾക്ക് ഇതുപോലെ തന്നെ കൊടുക്കുക. ഈ ഫോട്ടോയും വീഡിയോ എല്ലാം എച്ച് ഡി ക്വാളിറ്റി ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റെക്ടാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ ആ റെക്ടാങ്കിൾ ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. എത്തിച്ചതിന് ശേഷം ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിനകത്ത് രണ്ട് എഫക്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് റെക്ടാങ്കിളിൽ. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ ആദ്യം കൊടുക്കുന്നത് കോപ്പി ബാക്ക്ഗ്രൗണ്ട് എന്ന് കൊടുക്കുക, സി ഒ പി എന്ന് കൊടുക്കുക. കോപ്പി ബാക്ക്ഗ്രൗണ്ട് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫോട്ടോ കാണാൻ സാധിക്കും. അതിനുശേഷം അടുത്ത എഫക്റ്റ് കൊടുക്കേണ്ടത് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സിമ്പിൾ സ്റ്റാർ ഫീൽഡ് എന്ന് കൊടുക്കുക, എസ് ഐ എം എന്ന് കൊടുക്കുക, എസ് ഐ എം എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് എക്സ് വൈ സെഡ് എന്ന് കാണുന്നത് ഈ ഇസഡ് സെലക്ട് ചെയ്യുക. ഇസഡ് സെലക്ട് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം ആ റെക്ടാങ്കിൾ എൻഡ് എത്തിയിട്ട് അഞ്ഞൂറിൻ്റെ മുകളിൽ വാല്യൂ വെക്കുക. ഇസഡിൻ്റെ വാല്യൂ അഞ്ഞൂറിൻ്റെ മുകളിൽ കൊടുക്കുക. ഇത്രയും കൊടുക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. അഞ്ഞൂറിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വാല്യൂ കൊടുക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്താലും പോലെ ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റാറ്റസ് വീഡിയോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ്ങാണിത്. ഇനി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നെക്സ്റ്റ് പേജിനകത്ത് സേവ് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.